Hi all, welcome to Cric Arena. R C ബിയും C S കെയും തമ്മിൽ ഏറ്റുമുട്ടുന്ന മത്സരങ്ങൾ അത് എപ്പോഴും ആരാധകരെ ആവേശഭരിതമാക്കുന്ന ഒന്നാണ്. അയൽക്കാർ തമ്മിലുള്ള ഈ ഒരു റൈവൽറി, ഈ ഒരു മത്സരങ്ങൾ ആരാധകർ കാത്തിരിക്കുന്ന ഒന്ന് തന്നെയാണ്. C S കെയുടെ നായകനായിരുന്ന മഹേന്ദ്ര സിംഗ് Dhoni R C ബിക്കെതിരെ ചില മികച്ച ഇന്നിങ്സുകൾ പുറത്തെടുത്തിട്ടുണ്ട്. അത്തരത്തിലുള്ള നാല് ഇന്നിങ്സുകളെ ക്രിക്കറ്റ് ഡോട്ട് കോം ഒന്ന് വിലയിരുത്തിയിട്ടുണ്ട്. നമുക്കതൊന്ന് പരിശോധിക്കാം. ഒന്നാമത്തേത് രണ്ടായിരത്തി പതിനെട്ടിലെ I P എല്ലിൽ Dhoni പുറത്തെടുത്ത ഒരു പ്രകടനമാണ്. അന്ന് മുപ്പത്തിനാല് പന്തുകൾ നേരിട്ട Dhoni എഴുപത് റൺസാണ് പുറത്താകാതെ എടുത്തിട്ടുള്ളത്. ചിന്നസ്വാമി സ്റ്റേഡിയത്തിൽ വെച്ചുകൊണ്ട് നടന്ന മത്സരത്തിൽ C S കെയുടെ വിജയലക്ഷ്യം വന്നിരുന്നത് ഇരുന്നൂറ്റി ആറ് റൺസ് ആയിരുന്നു. എഴുപത്തിനാല് റൺസ് ആയപ്പോഴേക്കും C S കെയുടെ നാല് വിക്കറ്റുകൾ നഷ്ടമായി. പിന്നീട് Dhoni യും റായിഡുവും ചേർന്നുകൊണ്ട് C S കെയെ കരകയറ്റുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടുള്ളത്. അൻപത്തിമൂന്ന് പന്തുകളിൽ നിന്ന് നൂറ്റി ഒന്ന് റൺസിന്റെ ഒരു കൂട്ടുകെട്ടാണ് അവർ പടുത്തുയർത്തിയത്. പിന്നീട് Dhoni യും ബ്രാവോയും ചേർന്നുകൊണ്ട് ടീമിനെ വിജയത്തിലേക്ക് എത്തിക്കുകയായിരുന്നു. Dhoni ആ ഇന്നിങ്സിൽ നാല് ഫോറുകളും ഏഴ് സിക്സറുകളുമാണ് സ്വന്തമാക്കിയിട്ടുള്ളത്. ഇനി രണ്ടാമത്തേത് രണ്ടായിരത്തി എട്ട് I P എല്ലിലെ ഇന്നിങ്സ് ആണ്. അതായത് ആദ്യ I P എല്ലിലെ ഇന്നിങ്സ് ആണ്. മുപ്പത് പന്തുകളിൽ നിന്ന് അറുപത്തിയഞ്ച് റൺസാണ് Dhoni R C ബിക്കെതിരെ സ്വന്തമാക്കിയിരുന്നത്. അന്ന് ഇരുന്നൂറ് സ്ട്രൈക്ക് റേറ്റിൽ റൺസുകൾ നേടുക എന്നുള്ളതൊക്കെ വല്ലപ്പോഴും സംഭവിക്കുന്ന ഒരു കാര്യമായിരുന്നു. അതുകൊണ്ട് തന്നെ ഈയൊരു ഇന്നിങ്സ് അന്നത്തെ കാലത്ത് വളരെയധികം പ്രത്യേകത ഉള്ളതായിരുന്നു. മത്സരത്തിൽ പതിമൂന്ന് റൺസിന് ചിന്നസ്വാമി സ്റ്റേഡിയത്തിൽ വെച്ചുകൊണ്ട് C S K വിജയിക്കുകയും ചെയ്തിരുന്നു. മൂന്നാമത്തേത് രണ്ടായിരത്തി പതിനാലിലെ I P എല്ലിലെ ഒരു ഇന്നിങ്സ് ആയിരുന്നു. ഇരുപത്തിയെട്ട് പന്തുകളിൽ നിന്ന് പുറത്താകാതെ നാൽപ്പത്തി ഒൻപത് റൺസ് ആയിരുന്നു Dhoni അന്ന് സ്വന്തമാക്കിയിരുന്നത്. ആ മത്സരത്തിലും ചെന്നൈ തന്നെയാണ് വിജയിച്ചിട്ടുള്ളത്. നൂറ്റി അൻപത്തി അഞ്ച് റൺസ് എന്ന ലക്ഷ്യം വളരെ വേഗത്തിൽ C S K മറികടക്കുകയും ചെയ്തു എന്നുള്ളതാണ്. സിക്സർ നേടിക്കൊണ്ടായിരുന്നു Dhoni ആ ഒരു മത്സരം ഫിനിഷ് ചെയ്തിരുന്നത്. ഇനി നാലാമത്തേത് രണ്ടായിരത്തി പത്തൊൻപത് I P എല്ലിലെ ഒരു ഇന്നിങ്സ് ആണ്. Dhoni ആരാധകർ ഒരിക്കലും മറക്കാൻ ഇടയില്ലാത്ത ഒരു ഇന്നിങ്സ് ആണ് അത്. നാൽപ്പത്തിയെട്ട് പന്തുകളിൽ നിന്ന് പുറത്താവാതെ എൺപത്തിനാല് റൺസ് ആയിരുന്നു Dhoni നേടിയിരുന്നത്. പക്ഷേ ആ മത്സരത്തിൽ C S K പരാജയപ്പെടുകയായിരുന്നു. പന്ത്രണ്ട് പന്തുകളിൽ നിന്ന് മുപ്പത്തിയാറ് റൺസ് ആവശ്യമായ സമയത്ത് Dhoni ബ്രാവോക്ക് സിംഗിൾസ് നൽകാൻ വിസമ്മതിച്ചിരുന്നു. ആ വിഷയത്തിൽ Dhoni ക്ക് വലിയ വിമർശനങ്ങൾ ഏൽക്കേണ്ടി വന്നിരുന്നു. എന്നാൽ മത്സരത്തിന്റെ ഇരുപതാമത്തെ ഓവറിൽ ഉമേഷ് യാദവിനെതിരെ അത്ഭുതപ്പെടുത്തുന്ന പ്രകടനമാണ് Dhoni നടത്തിയിട്ടുള്ളത്. ആറ് പന്തുകളിൽ നിന്ന് വിജയിക്കാൻ ഇരുപത്തിയാറ് റൺസ് ആയിരുന്നു ആവശ്യമായി വന്നിരുന്നത്. ആദ്യ അഞ്ച് പന്തുകളിൽ നിന്ന് മൂന്ന് സിക്സറുകളും ഒരു ഫോറും ഒരു ഡബിളും ഉൾപ്പെടെ ഇരുപത്തിനാല് റൺസ് നേടാൻ Dhoni ക്ക് സാധിക്കുകയായിരുന്നു. എന്നാൽ അവസാനത്തെ പന്ത് കണക്ട് ചെയ്യുന്നതിൽ Dhoni പരാജയപ്പെട്ടു. തുടർന്ന് ഓടാൻ ശ്രമിച്ചുവെങ്കിലും ഷാർദുൽ താക്കൂർ റണ്ണൌട്ടായി മാറുകയായിരുന്നു. ഇതോടെ ആവേശകരമായ ആ ഒരു മത്സരത്തിൽ R C B ഒരു റൺസിനാണ് വിജയിച്ചിട്ടുള്ളത്. പക്ഷെ Dhoni അന്ന് നടത്തിയ ആ ഒരു പ്രകടനം അത് ഏവരെയും അത്ഭുതപ്പെടുത്തിയ ഒന്നായിരുന്നു. ഇതാണ് ക്രിക്കറ്റ് ഡോട്ട് കോം ഇപ്പോൾ വിലയിരുത്തിയിട്ടുള്ള R C ബിക്കെതിരെയുള്ള Dhoni യുടെ മികച്ച നാല് ഇന്നിങ്സുകൾ. ഇതിൽ നിങ്ങൾക്ക് മറക്കാനാവാത്ത ഇന്നിങ്സ് ഏതാണ് എന്നുള്ളത് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താം. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോ വീണ്ടും കാണാം.